കിണർ നിർമ്മാണ ജോലിയിൽ ഇപ്പോൾ സ്ത്രീകൾ വരെ പങ്കെടുക്കുന്നുണ്ട്. കാരണം എന്താ, ഇപ്പോൾ ഫുൾ സിസ്റ്റമാറ്റിക് ആയിട്ട് മെഷീനറി ഉപയോഗിച്ചാണ് ഇവിടെ കിണർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതും 7 ദിവസം കൊണ്ടൊക്കെ കിണറ്റിൽ വെള്ളം കണ്ടിട്ട് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സൈറ്റിലാട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. സുരേന്ദ്രൻ ചേട്ടന്റെ വീട്ടുമുറ്റത്ത് കിണർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച കൊണ്ട് വെള്ളം കണ്ടെന്ന് പറഞ്ഞു. സുരേന്ദ്രേട്ടാ, ഇവിടെ എങ്ങനെയാണ് ഇത്ര ഒരാഴ്ച കൊണ്ട് തന്നെ വെള്ളം കണ്ടെന്നല്ല പറഞ്ഞേ?
ഇവിടെ ഇപ്പോൾ ഇന്നേക്ക് ഇപ്പോൾ 8 ദിവസമായിട്ടുള്ളൂ. ഇന്നലെ ഏഴാമത്തെ ദിവസം വെള്ളം കണ്ടു.
ആ
പിന്നെ ഇത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിൽ കല്ല് കണ്ടിരുന്നു, പാറ ഉണ്ടായിരുന്നു.
പാറൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അതൊക്കെ നമുക്ക് അവർ തന്നെ അത് പൊട്ടിച്ച് ക്ലിയർ ആക്കി തന്നിട്ടുണ്ട്. പിന്നെ മണ്ണ് കയറ്റാനും കുഴിക്കാനൊക്കെ അവർ മെഷീനറി സാധനങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
കൈക്കോട്ടുകൊണ്ട് ഇങ്ങനെ അല്ലെങ്കിൽ കമ്പിപ്പാര കൊണ്ട് കുത്തി ഉടക്കേണ്ട ആവശ്യമൊന്നുമില്ല മണ്ണെടുക്കണം.
ആവശ്യമില്ല, ആവശ്യം വന്നു.
കിണറ്റിന്ന് കൊട്ടയിലതാ കയറി പോന്ന്. ഇപ്പൊ ഇതില് പാറ ഉണ്ടല്ലോ, അത് എന്ത് പറയണത്?
ആ പാറുണ്ട്. അത് മറ്റി പാറ. അത് പിക്കാസിലിട്ടാലും വന്നിട്ടില്ല, എതിലിട്ടാലും വന്നിട്ടില്ല.
ആ ആ ആ സമയം എടുക്കുകയും ചെയ്യും.
ഇത് ബ്രേക്കുള്ള. ആ ഇത് വേഗം പണി തീരും, വേഗം പണി തീരും.
ആ വേഗം പണി തീരുമല്ലേ? ഇപ്പൊ ഇവിടെ ഓണർ പറഞ്ഞു ഒരാഴ്ച കൊണ്ട് വെള്ളം കണ്ടെന്ന് പറഞ്ഞു.
ഓ ആ ആ ഒരാഴ്ച ടെമ്പർ പാറയാണത്.
ആ
ഇന്ന് ടെമ്പർ ഇല്ലാതെ പാറയാ ഇരുന്നാലേ 5 ദിവസം 6 ദിവസത്തിലെ പണി കഴിയും.
ആ അപ്പൊ ഇനിയിപ്പോ ആവശ്യത്തിന് താഴ്ത്തി കൊടുത്താൽ മതി.
ആ
ദുരൈ ചേട്ടന്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്പർ കേട്ടോ. ഇതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിണർ നിർമ്മാണത്തെ കുറിച്ച് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നിങ്ങൾ പണി എവിടെയൊക്കെ എടുത്തു കൊടുക്കും?
നിങ്ങൾ എവിടെ വേണാലും എടുത്തു കൊടുക്കാം. മലപ്പുറം ജില്ലാവിലെ എവിടെ വേണാലും എടുത്തു കൊടുക്കാം. ഞങ്ങളെ ഒരു ആഴ്ചക്കുള്ള നിങ്ങൾ ഫോൺ വിളിച്ചാലേ വന്ന് എടുത്തു കൊടുക്കാം.
ഇവരുടെ സർവീസൊക്കെ എങ്ങനെയാണ്?
ഞാനിപ്പോൾ ചെയ്തോടത്തോളം നമുക്ക് കുഴപ്പമുണ്ടായിട്ടില്ല.